Hi guys, welcome back to my YouTube channel. Guys, നമ്മൾ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ് ഇന്ത്യൻ ബൈക്സ് ഡ്രൈവിംഗ് ത്രീ ഡിയുമായിട്ട് ഒരു സ്റ്റോറി വീഡിയോ ആണിത് ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുറത്തിറങ്ങിയിരിക്കട്ടോ. നമുക്ക് ഇന്ന് ഒരാളെ കാണാൻ പോകാണ്ട് ആൾക്കൊരു ഡോസ് കൊടുക്കാൻ. ആളാരാന്ന് വെച്ചാൽ നമ്മുടെ ടോണി തന്നെ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ടോണി ആരാന്ന് അറിയുണ്ടാവും, കാരണം ഇത്ര ദിവസത്തെ നമ്മുടെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ടോണി. പിന്നെ ഗൈസ്, നമ്മൾ ഈ ഒരു ടോണിയുടെ ഈ ഒരു സീരീസിൽ പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലേ ലിസ്റ്റ് പോയി എടുത്ത് നോക്കുക. അതിൽ ആദ്യം തൊട്ട് ടോണിയുടെ തുടക്കം തൊട്ട് ഒടുക്കം വരെ ഉണ്ട് കേട്ടോ. ഒടുക്കം വരെ അല്ല, ഇനി നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ടോണിയുടെ അടുത്തേക്ക് പോവാം. ടോണി എന്ന് വെച്ചാൽ ടോണി നമ്മുടെ ഏഹ്, ഓരോ ഇത് എടുത്തിട്ട്, അതായത് ഞാൻ വിൽക്കാൻ വെച്ച സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വിറ്റ് വലിയ ഗുണ്ടയൊക്കെ ആയിട്ട് വലിയ ലാവിഷായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ലാവിഷ് അങ്ങനെ ലാവിഷല്ല, അവൻ്റെ കയ്യിൽ പൈസ അങ്ങനെ അധികമില്ല, കുറേ ഉണ്ടായിരുന്നു. അവൻ ഓരോന്ന് ചെയ്തിട്ട് അതൊക്കെ കൊണ്ട് തൊലച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കീറ് കീറ് പറഞ്ഞിട്ട് സൗണ്ട് കേൾക്കും, അത് ചീവീടിൻ്റെയാണ്, അത് ക്ഷമിക്കുക. എടാ ടോണി, ഇറങ്ങി വേടാ. ആരടാ അത്? ഞാൻ ദിവസവും പറഞ്ഞില്ല എടാ പിച്ചക്കാരൻ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല പൈസ ഇല്ല എന്ന്. ഞാൻ തന്നെ ഇവിടെ പിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ നീ വന്നിട്ട് പൈസ തരുമോ ടോണി ടോണി എന്ന് വിളിച്ച് നടക്കല്ലേന്ന്. ഞാൻ പിച്ചക്കാരനല്ല, ഞാൻ ആരാന്ന് നിനക്കറിയോ? അതിന് നീ ആരാന്ന് എനിക്ക് എങ്ങനെയാടാ അറിയാ? എടാ ഉം, ഞാൻ ആരാന്ന് വെച്ചാൽ ഞാൻ ഫ്രാങ്ക്ലിനാണ്. ഏ ഫ്രാങ്ക്ലിനോ? നീ എന്താ ഇവിടെ? ഞാൻ ഇവിടെ വന്നൂടാന്നുണ്ടോ? പേടിച്ചു പോയ ടോണി, എൻ്റെ നിഴലൊക്കെ നീ നോക്കടാ, എനിക്കുണ്ടാ നിഴല്. ആഹാ, അത് ശരി, ഇത് നല്ല കാര്യം. നീ നീ എൻ്റെ എല്ലാം തട്ടിയെടുത്തു, എൻ്റെ പൈസ എല്ലാം നീ തട്ടിയെടുത്തു. ശരി, ഓക്കെ. അത് മേടിക്കാനായി വന്ന നീ എന്നോടെന്താ പറഞ്ഞ്? ആ പൈസയൊക്കെ തൊലച്ച് നിൻ്റെ കയ്യിൽ പൈസ ഇല്ല, നീ ഇപ്പം പിച്ചെടുക്കാൻ തെണ്ടി നടക്കാന്നില്ലേ? എന്തുവാടേ? അപ്പം നിൻ്റെ കയ്യിൽ പൈസ ഇട്ട് എന്താവുക? നിൻ്റെ കയ്യിൽ പൈസ ഇട്ട് അതൊരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ നിൽക്കുമെന്ന് സംശയം, ഡിമിച്ചിട്ട് തീരും. ആഹാ, എന്നിട്ടാണോ നീ എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ പറഞ്ഞത്? എന്നാ അന്തസ്സായിട്ട് രണ്ട് ദിവസം ആ, കൊണ്ടാണ് ആ പൈസ തീർത്തത്. ആഹാ ഹാ ഹാ, ഇത് നല്ല കാര്യം മോനെ. നീ കുറേ നേരെ ഉണ്ടാക്കുന്നത്, നിനക്ക് എൻ്റെ ആളാവാൻ പറ്റുമോ? എനിക്ക് നിൻ്റെ ആളാവാൻ താല്പര്യമില്ലടാ. പോയി റെഡി ആയി വാടാ, ഒരു സ്ഥലത്തേക്ക് പോകണ്ട്. ആ ടോണി, നിന്റെ റെഡി ആയാലും കഴിഞ്ഞോ? ആ ഒരു മിനിറ്റ്. ഹോ, എന്ത് ഇടി ഇടിച്ചേ. എന്താണെങ്കിലും നിനക്ക് കിട്ടിയില്ലേ? നീ ഇനി എൻ്റെ ആളാവാൻ താല്പര്യപ്പെടുന്നുണ്ടോ? ആ, ഞാൻ നന്നായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. ഇനി എന്നെ ഒന്നും ചെയ്യലേട്ടോ ഫ്രാങ്ക്ലിനെ. എന്ത്? ഇനി എന്നെ ഒന്നും ചെയ്യലേട്ടോ ഫ്രാങ്ക്ലിനേന്ന്? ഡാ, don't call me Franklin, call me Franklin bhai. ആ ഓക്കെ ഫ്രാങ്ക്ലിൻ ബോയ്. ഇയാളെ കൊണ്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് അവൻ ഇനി ഫ്രാങ്ക്ലിൻ ബായ് ഉണ്ടാക്കിയാലേ അവന് വരത്തുള്ളൂ. ഹലോ സാർ, എന്തെങ്കിലും മൊഴിഞ്ഞാർന്നോ? ഞാനൊന്നും മൊഴിഞ്ഞിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടേ ഉള്ളൂ. എന്താ നീ പറഞ്ഞേ? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, നല്ല ചീവീടിൻ്റെ സൗണ്ടേ, അപ്പം അത് പറഞ്ഞതാ. ആ ആ, വന്ന് വണ്ടി കയറ്. അല്ല, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണേ? നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണേന്നൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല. കുറച്ച് മിഷനൊക്കെ ചെയ്യാണ്ട്, അതിന് എനിക്ക് എന്തായാലും ഒരാൾ കൂടെ വേണം. നീ തന്നെ ആയിക്കോട്ടെ. എന്താറാ? അല്ല അണ്ണാ, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നിങ്ങനെ? പിരിവെടുക്കാൻ. ഇവന്മാരൊക്കെ കയ്യിൽ നിന്ന് എന്തേലും കിട്ടും അണ്ണാ. ഇവന്മാരൊക്കെ പിശുക്കന്മാരാന്നേ. നമ്മളോ അപ്പോൾ ഒന്നുമില്ല അണ്ണാ, നീ മിണ്ടായിരുന്നാ മതി. മുന്നിൽ നിന്ന് മാറട ഫ്രാങ്ക്ലിനെ. എന്തെന്ന്? ഫ്രാങ്ക്ലിനെ മുന്നിൽ നിന്ന് മാറാൻ. ഫ്രാങ്ക്ലിനോ? ഞാൻ ഫ്രാങ്ക്ലിൻ ബായ് ആണ്. ഇനി മുതൽ നിങ്ങൾക്കൊക്കെ ഫ്രാങ്ക്ലിൻ ബായ് ആയാൽ മതി. ഒന്ന് പോടാ അവിടുന്ന്. എൻ്റെ ആള് ടോണി ആരാന്ന് നിനക്കറിയോ? ദേ കിടക്കുന്നു നിന്റെ ടോണി. ഏ ദാ ടോണി എണീക്കടാ. അണ്ണാ ഇവന്റെ വണ്ടി എന്തൊരു പുക എൻ്റെ മുഖത്തടിച്ചണ്ണ. എൻ്റെ അണ്ണാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അണ്ണാ. അയ്യോ എനിക്കൊക്കെ കൂടെ ശ്വാസം മുട്ടെന്ന്. അയ്യോ എന്ത് തേങ്ങയാടാ താൻ കാണിച്ചേ? അത് പിന്നെ എന്താ വെച്ചാൽ എൻ്റെ വണ്ടിയിൽ നിന്ന് കുറേ നേരം ഒരു പുക വരുന്നു. അപ്പോൾ അത് നേരാക്കാൻ വേണ്ടി ഞാൻ പൊക്കോണ്ടിരിക്കുക. എന്നെ ഇനി വിടാമോ സാറേ? ഉം, പോ പോ. ഇവനൊക്കെ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല ഗൈസ്. എന്തായാലും നമ്മളിതാ നമ്മുടെ ടോണീനെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി അവനെ ടോണി ടോണി എന്ന് വിളിക്കാനുള്ള ത്രാണി എനിക്കില്ല. അതുകൊണ്ട് നമുക്ക് ടോണി എന്നാക്കാം കുറച്ച് ദിവസത്തേക്ക്. എന്തായാലും നമുക്കും കൂടെ പോവാട്ടോ ഗൈസ്. എന്തായാലും ബായ്. നിക്ക് നിക്ക്, ഒറ്റയ്ക്ക് പോലെ ഞാനും കൂടെ വരുന്നു, എന്നിട്ട് പോവാ. എടാ ടോണി നീ എന്തിനാ ഇറങ്ങി? അണ്ണ തോണിയല്ല ടോണി. ആ എൻ്റെ വായിൽ തോണിന്നാ കിട്ടുന്നേ. അണ്ണ എനിക്കവിടെ കടക്കണ്ട, ഞാൻ അങ്ങോട്ട് ചാടി പോന്നു. ഒന്ന് പോയാ അവിടുന്ന്. അണ്ണ ഞാനും വരുന്ന്. ഇവനെ കൊണ്ട് എന്തൊരു കഷ്ടമാണ് ഗൈസ്. ഇവൻ എന്ത് ഇങ്ങനെ, എന്തിനാണ് ഇവൻ ഇങ്ങനെ? ഗായ്സ് എന്നെ ഇപ്പോൾ വിളിച്ചത് എം എൽ എ സാറാട്ടോ. സാറ് പറഞ്ഞതൊരു കൊട്ടേഷൻ ഉണ്ട്, ഒരാളെ ഒരാളെ നമുക്ക് കൊല്ലണം കേട്ടോ. അപ്പം അതെന്തായാലും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്കിപ്പോൾ ഇവിടെ ഒരു പരിപാടി ഉണ്ട്. സോ തോണി ഏ ഞാൻ കൊല്ലൂല അണ്ണ. അപ്പം നീ പിന്നെ എന്തിനാടാ ഗുണ്ടയെന്ന് പറഞ്ഞ് നടക്കുന്നേ? അണ്ണ ഗുണ്ടയൊക്കെയാണ്, പക്ഷെ കൊല്ലാനുള്ള ത്രാണിയൊന്നും എനിക്കില്ല അണ്ണ. സത്യം പറയുക. ഏ സത്യം പറയുക, എനിക്ക് കൊല്ലാനുള്ള ത്രാണിയില്ല അണ്ണ, പ്ലീസ് അണ്ണ. എടാ എം എൽ എ ഇത് ചെയ്ത് അമ്പത് ലക്ഷമാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇരുപത് നിനക്ക്, മുപ്പത് എനിക്ക്. അതെന്താ അണ്ണ അങ്ങനെയൊക്കെ? മുപ്പത് എനിക്ക്, ഇരുപത് അണ്ണന്. ഞാനാണ് ബോസ്, ഞാൻ പറഞ്ഞിട്ടാ നീ ഇത് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മര്യാദക്ക് നീ ചെയ്താൽ മതി. ആ എന്തായാലും ഇരുപത് ലക്ഷം കിട്ടണ്ടല്ലോ. അമ്പത് ലക്ഷത്തിന് ഇങ്ങനെ മുക്കുന്ന ഒരു അണ്ണൻ. ഹൂ എന്തത്? ഏ ഒന്നുമില്ല അണ്ണ. അണ്ണൻ എന്തായാലും പൊക്കോ, ഞാൻ പണി ചെയ്തോളാം. അണ്ണാ പിന്നെ എനിക്ക് ഈ ഡ്രസ്സൊന്ന് മാറ്റണമായിരുന്നു. ഇതാ ഹോസ്പിറ്റലത്തെ വൃത്തിയായിട്ട ഡ്രസ്സാണ്, എനിക്കിത് വേണ്ട. എന്നാ പോയി മാറ്റിയിട്ട് നീ വേഗം പോണേ. ഓ ഗൈസ്, ഒരിയാൻ ആ തോണിനെ വിട്ടുട്ടോ. ഇനി എന്തായാലും അവൻ ബാക്കി കാര്യം നോക്കിക്കോളുമെന്ന് വിശ്വസിക്കുന്നു. ഹാ കുവാ ഗൈസ്. ഹാ അങ്ങനെ അണ്ണൻ എല്ലാതും എൻ്റെ മണ്ടയ്ക്കിട്ടോണ്ട് പോയിട്ടുണ്ട്. ഇനി എന്താ നടക്കാൻ പോണേന്ന് പടച്ചവനറിയാം. പടച്ചവൻ കാക്കണാവോ അതോ എന്നെ കൊല്ലാനാണോ വിധിയെന്നും അറിയില്ല ഗൈസ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് അണ്ണൻ ലൊക്കേഷനൊക്കെ വിട്ടുതന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോവാട്ടോ. നമുക്കിപ്പോൾ ഒരു ചേച്ചീനെ ഇട്ടോ പോയിട്ട് കൊല്ലണ്ടേ. എന്തായാലും അവളെ തീർത്തിട്ട് വരാം ഗൈസ്. മിഷീൻ കണ്ടിട്ട് രണ്ട് മൂന്ന് പടപടയെന്ന് ഇങ്ങോട്ട് വെടിച്ചാൽ മതി ഗൈസ്, അപ്പം അവൾ തീർന്നോളൂ. എൻ്റെ മോനെ ഗൈസ്, ഇതൊക്കെ ബുഗാട്ടി. എൻ്റെ മോനെ ഗൈസ്, ഇതാകെ ഈ ഒരു സ്ഥലത്ത് ഒരൊറ്റ പീസേ ഉള്ളൂ ഗൈസ്. സീന് ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണ്. ആരാടാ നീ? നീ എന്തിന് ഇങ്ങോട്ട് വന്നു?
നിങ്ങൾ സീരിയൽ നടി റൂബി ഡിസൂസ അല്ലേ? അതെ, റൂബി ഡിസൂസ തന്നെയാണ്. എന്താണ് വേണ്ടത്? എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെന്നെ എം എൽ എ സാറിൻ്റെ സീരിയലിൽ അഭിനയിക്കാണ്ട് നിങ്ങൾ എം എൽ എ സാറിൻ്റെ കുറേ തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ അവശേഷിക്കുന്നുണ്ട് അല്ലേ? അത് വെച്ച് എം എൽ എ സാറിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു അല്ലേ? ഞാൻ പൈസക്ക് വേണ്ടി എന്ത് ചെയ്യും അത് നീ നോക്കേണ്ട ആവശ്യമില്ല. നീ നിന്റെ കാര്യം നോക്കി നടക്കാൻ നോക്ക് മോനെ. അതുകൊണ്ടേ ചേച്ചിയുടെ മോൻ വിട്ടോ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? നീ ആരെയാടി പേടിപ്പിക്കുന്നേ? നിന്നെ കാണാൻ ഇവിടെ ഈ തോണി, ഛേ ടോണി വന്നിട്ടുണ്ടേ. നിന്റെ മുന്നിൽ ഈ ടോണി ഇവിടെ നിൽക്കുന്നുണ്ടേ. നിന്നെ കൊന്നിട്ടേ ഈ ടോണി പോവുള്ളൂ. അതിനുള്ള ചങ്കുറപ്പൊക്കെ നിനക്കുണ്ടോടാ? പിന്നെ ഉണ്ട്. ഞാൻ എൻ്റെ ഗാർഡ്സിനെ വിളിക്കുമ്പോൾ ഗാർഡ്സ് നിന്റെ വായ അനങ്ങി പോലടി. അയ്യോ രക്ഷിക്കണമേ. ഇവളെന്തായാലും തീർത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ അപ്പോൾ പറഞ്ഞില്ലേ ഞാൻ ഈ ടോണി ഇവിടെ വന്നിട്ടുണ്ടേന്നൊക്കെ. അതൊക്കെ ഗൈസ് നമ്മുടെ തുടര് സിനിമയത്തെ ജോർജ് സാറിൻ്റെ ഒരു ഡയലോഗുകളാട്ടോ. ജോർജ് സാറിൻ്റെ ഫാൻസില്ലേ, അപ്പോൾ ജോർജ് സാറിന്ന് എഴുതിയിട്ട് രണ്ട് മൂന്ന് തീയിട്ട് കമൻ്റ് ഇട്ട് ഗൈസ്. ജോർജ് സാറ് സീനാണ്. എന്തായാലും ഒരു കാര്യം ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോകും. ഈ അണ്ണൻ വെറും ഒരു സാധനം തന്നെ കേട്ടോ. അണ്ണന് കിട്ടുന്ന എല്ലാ ജോലികളും എൻ്റെ മണ്ടയ്ക്കോട്ടിട്ടിട്ട് അങ്ങനെ എന്നെ കൊടുക്കുകയാണ്. എന്തിനാ ഈ അണ്ണൻ ഇങ്ങനെയെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല കേട്ടോ. എല്ലാവർക്കും അറിയാം കേട്ടോ ഈ റൂബി ഡിസോസൊക്കെ മാത്രമേ ഉള്ളൂ ഈ ഒരു ബുഗാട്ടീന്ന്. അതുകൊണ്ട് നമുക്കത് ഫ്രണ്ടിൽ പാർക്ക് ചെയ്യണ്ട, അതുകൊണ്ട് നമുക്ക് ബാക്കിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. ഇപ്പം ആരും കാണൂല വിചാരിക്കുന്നു. പിന്നെ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും അണ്ണനെ വിളിക്കാം കേട്ടോ ഗൈസ്. ഗൈസ് അണ്ണൻ പറഞ്ഞത് അണ്ണൻ ഇവിടെ അല്ല, അണ്ണൻ ഏതോ ഒരു ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റി പോയിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ അണ്ണൻ്റെ ഫ്രണ്ട് ഉണ്ടാവും മറ്റേ ജാക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ ജാക്കിനെ. അങ്ങനെ ജാക്കിൻ്റെ അടുത്തേക്ക് കേട്ടോ നമ്മുടെ അണ്ണൻ പോയിരിക്കുന്നത്. ആ അണ്ണനാണെ പറഞ്ഞ ബായ് എന്ന് വിളിക്കാനാ, എനിക്കാണെ വായിൽ അണ്ണൻ അണ്ണൻ എന്നാ വരുന്നത്. ആ എന്തേലും ആവട്ടെ ഗൈസ്, അണ്ണൻ അണ്ണനാണ്. എന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, അണ്ണൻ വേറൊരു കാര്യം പറയുന്നു, നമുക്ക് ഈ ഒരു ബുഗാട്ടി കാർ വേറൊരാൾക്ക് കൊടുക്കണം, അപ്പോൾ അയാൾ നമുക്ക് പൈസ തരും അങ്ങനെ എന്തോ പറഞ്ഞിരുന്നു. എന്നിട്ട് അയാൾ നമുക്കൊരു കൊട്ടേഷൻ തരും, അപ്പോൾ നമുക്ക് ആ കൊട്ടേഷനും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടി പൈസ കിട്ടും. എന്നിട്ട് അണ്ണനും അത് കൊടുക്കണമെന്ന്. ഈ അണ്ണൻ എന്തിനാ ഗൈസ് ഞാൻ പൈസ കൊടുക്കുന്നത്? ഞാൻ ചെയ്യുന്ന ജോലിക്ക് എനിക്ക് കിട്ടണ പൈസ അണ്ണൻ ഇസ്ക്കി കൊണ്ടുപോവുക. അണ്ണൻ വെറും പിശുക്കനാട്ടോ ഗൈസ്. ഈ അണ്ണൻ ഇങ്ങനെ ആയാൽ ശരിയാവില്ല ഗൈസ്. പിന്നെ ഇത്രയും നല്ലൊരു വണ്ടി കിട്ടിയിട്ട് ഞാൻ അണ്ണനോട് കുറേ പറഞ്ഞു അണ്ണ ഈ വണ്ടി നമുക്ക് എടുക്കാമെന്ന്. പക്ഷെ അണ്ണൻ എവിടെ കേൾക്കണ്, ഈ നല്ല വണ്ടി ആ പൊട്ടനെ കൊണ്ടേ വിൽക്കണമെന്ന്. അമ്പത് കോടിയോളം ഉണ്ട് കേട്ടോ ഗൈസ് ഈ വണ്ടിക്ക്. അത്ര എക്സ്പെൻസീവായ അടിപൊളി നല്ല ഏറ്റവും അടിപൊളി വണ്ടിയാണ് ഗൈസ് ഇത്. എന്നിട്ട് എന്തായാലും നമുക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ ഗൈസ്. ഈ ഒരു സ്ഥലത്ത് വരാനാണ് നമ്മളെ അണ്ണൻ്റെ ആൾ പറഞ്ഞിരുന്നത്. അയാൾക്ക് നേരെ കൊടുക്കാം ഡായ്. ഏ ഗൈസ് നോക്ക്, ഞാൻ സ്റ്റാർട്ടിങ്ങിലിട്ട അതേ ഡ്രസ്സ്. താൻ എവിടുന്നാണോ മേടിച്ചത്? സുഡിയോന്ന്. ഞാനിത് സുഡിയോന്നാണ് മേടിച്ചത്. ഇപ്പം താൻ ഡ്രസ്സിൻ്റെ കാര്യം പറയാനാണോ വന്നേ? എനിക്ക് ആ വണ്ടി വേണമായിരുന്നു, അതുകൊണ്ട് ആ വണ്ടി അങ്ങോട്ട് തന്നിട്ട് പോവാ. അമ്പത് കോടിയല്ലേ പൈസ ഞാൻ തരാം.
എൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ട്, അതിൽ ഫുൾ പൈസ ഉണ്ട്, തനിക്കാണെങ്കിൽ എണ്ണി നോക്കാം. ആ ക്യാഷ് എന്തായാലും ഇപ്പം തന്നെ തന്നേക്ക്, വണ്ടി നിങ്ങൾക്ക് ഇപ്പം തന്നെ കിട്ടുന്നതായിരിക്കാം. അതന്നെയല്ലോടോ ഞാൻ പറഞ്ഞേ പൈസ തരാന്ന്. ഉം, എന്നാ പിടിച്ച ബാഗ്. ഓ ഗായ്സ്, നമുക്ക് പൈസ തന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് ഞാൻ പൊടിഞ്ഞ് കുത്തി വീഴും, അത്രയും വെയിറ്റ്, മുടിഞ്ഞ വെയിറ്റ് കേട്ടോ. ഹാ എന്തായാലും നമുക്ക് പൈസ കിട്ടി. ആ ചേട്ടാ വണ്ടി എടുത്തോട്ടോ, ഞാൻ പോട്ടെ. ആ ഓക്കെ ഓക്കെ, വേഗം പോയിക്കോ. അങ്ങനെ അതും തീർന്ന് കിട്ടി ഗൈസ്. ഇനി എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ എന്തായാലും എനിക്കിപ്പോൾ വേണ്ടത്ര പൈസയൊക്കെ കിട്ടി. ഇനി ഇത് അണ്ണന് കൊടുക്കണം എന്ന് ആലോചിക്കുമ്പോൾ സങ്കടമാവുന്നു. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് തിരിഞ്ഞു പോവാം. അല്ല മോനെ, അങ്ങനെ അങ്ങ് പോയാലോ? നീ എങ്ങോട്ടാടേ പോകുന്നേ? അല്ല എന്ത് ചേട്ട് ചേട്ടൻ പറയുന്നേ? I am C Sugunan from police station. ഏ അ- അയ്യോ സാറേ സാറ്. ഹും. എടാ ഇങ്ങനെ ആരൊക്കെ കുറച്ച് ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അപ്പം നീയാണല്ലേടാ ഇതിനൊക്കെ പിന്നിൽ. നീ എന്താ വിചാരിച്ചെ പോലീസുകാരന്മാരൊക്കെ വെറും ഊളയാണെന്നോ? അ- അല്ല ഞാനങ്ങനെ വിചാരിച്ചേ. ഡാ ചില നിർത്തടാ, നീ എന്താ വിചാരിച്ചേ നമ്മൾ പൊട്ടനാണെന്നോ? ഞാൻ പിന്നെ എന്താ പറഞ്ഞ, നീ കുറെ നേരമല്ലടാ ഷോഫറൊക്കെ നിൽക്കുന്നത്. നീ ആരടാ? ഈ ടോണിക്ക് ആരും പേടിയില്ലടാ. ഇവൻ ഏതാ വട? അല്ല പിന്നെ ഇവൻ്റെ വിചാരം എല്ലാവരും എനിക്ക് എല്ലാവരും ഇങ്ങോട്ട് പേടിയാന്ന്. അല്ല പിന്നെ ഗൈസ്, എന്തായാലും നമ്മളിപ്പോൾ ഒരു പോലീസുകാരനെ കൊന്നു, അതുകൊണ്ട് നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും Funny gamer Filza ഇഷ്ടമല്ലേ ഗൈസ്? അപ്പോൾ ഫണ്ണി ഗെയിമർ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് തീപ്പൊരി ഇങ്ങോട്ട് ഇട്ട് ഗൈസ് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഹൈപ്പ് ബട്ടൺ കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്, അതും കൂടെ നിൽക്കുമ്പോൾ പോപ്പർ പൊട്ടുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.